ജീജി പറയുന്ന ദൈവത്തെ ബൈബിളിൽ ഞാൻ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും നോക്കിയിട്ട് കാണുന്നില്ല. പുതിയ നിയമത്തിൽ പറയുന്നത് നിങ്ങൾക്ക് പുത്രത്വത്തിന്റെ ആത്മാവിനെ തരാമെന്നാണ് പറയുന്നത്. ഏ ആദ്യജാതനായ പുത്രനെ ലോകത്തിന് വേണ്ടി ബലിയായി നൽകുന്ന പിതാവിനെയാണ് കാണുന്നത്. അപ്പൊ നമ്മൾ പുത്രത്വത്തിന്റെ ആത്മാവിനെ തരാം എന്ന് പറയുമ്പോൾ ആ ദൈവം ഏത് തരത്തിലാണ് പ്രവർത്തിക്കുന്നത്? ഇവിടെ ഏഹ്, എന്താ പറയുന്നത്, ഈ ഒരു ഈ ബലിയെ നിങ്ങൾ എങ്ങനെ കാണുന്നു? ആ, ലോകത്തെ ആ, അധികമായി സ്നേഹിക്കുകയും ലോകത്തിന് വേണ്ടി സ്വന്തം പുത്രനെ ബലിയായി നൽകുകയും ചെയ്യുകയാണ്. അപ്പൊ ഈ പിതാവ് നിങ്ങൾ പറയുന്ന ദൈവ സ്വഭാവവുമായിട്ട് ഒത്തുപോകുന്നില്ല.
ഇവിടെ ബലിയെ പറ്റിയാണ് ചോദ്യം. യേശുക്രിസ്തുവിന്റെ ബലി മനുഷ്യന്റെ പാപം ഏറ്റെടുത്തുകൊണ്ടാണ് എന്നാണ് പൊതുവെ ഇവാഞ്ചലിക്കൽ സർക്കിളിൽ വിശ്വസിക്കുന്നത്. കുറച്ചു മുമ്പേ ബഹുമാന്യനായ എതിർ സംവാദകനും അതേ വാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് ന്യായപ്രമാണത്തിന് വിരുദ്ധമാണ്. ആവർത്തന പുസ്തകം ഇരുപത്തിനാല് വായിക്കുമ്പോൾ അപ്പന്റെ തെറ്റിന് മക്കൾ മരണശിക്ഷ അനുഭവിക്കരുതെന്നും മക്കളുടെ തെറ്റിന് അപ്പൻ മരണശിക്ഷ അനുഭവിക്കരുതെന്നും വ്യക്തമായി ഓരോരുത്തരും അവനവന്റെ തെറ്റിനുള്ള ശിക്ഷ മാത്രമേ അനുഭവിക്കാവുള്ളൂ എന്നും ന്യായപ്രമാണ കൽപ്പനയാണ്. നമുക്കറിയാം യേശുക്രിസ്തു ന്യായപ്രമാണത്തിന്റെ കീഴിലാണ്. ഗലാത്യർ നാല് നാല്, he was under the law. അപ്പൊ ന്യായപ്രമാണത്തിന്റെ കീഴിൽ ന്യായപ്രമാണ പ്രകാരം യേശു മരിക്കുമ്പോൾ മറ്റൊരാളുടെ പാപത്തിന് വേണ്ടി മരിക്കുക അസാധ്യമാണ്. അത് ബൈബിൾ അനുസരിച്ച് ന്യായപ്രമാണം അനുസരിച്ച് തന്നെ അസാധ്യവുമാണ്. ആ യെഹെസ്കേൽ പതിനെട്ടിലും നമ്മൾ അത് തന്നെ വായിക്കുന്നുണ്ട്, ഓരോരുത്തരുടെ തെറ്റിനുള്ള ശിക്ഷ അവനവന് മാത്രമേ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ യേശുക്രിസ്തു മറ്റുള്ളവരുടെ പാപത്തിനുള്ള ശിക്ഷ ഏറ്റു എന്ന് പറഞ്ഞാൽ അത് ന്യായപ്രമാണ വിരുദ്ധമാണ്. അത് ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അല്ല, അത് ഇമ്പോസിബിൾ ആണ്, അത് അസാധ്യമാണ്. അപ്പൊ ഈ അസാധ്യമായ കാര്യം നടന്നു എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. എന്നാൽ ഇവിടെ ദൈവം നമ്മെ മക്കളായി ദത്തെടുക്കുന്നു. Adoption has happened in Christ. എവിടെയാണ് ദൈവം നമ്മളെ മക്കളായിട്ട് തെരഞ്ഞെടുത്തത് എന്ന് നമ്മൾ എഫേസ്യ ലേഖനം ആമുഖം വായിക്കുമ്പോൾ ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ വായിക്കുന്നു, God has chosen us in Christ. ക്രിസ്തുവിൽ നമ്മളെ തെരഞ്ഞെടുത്തു. എന്നാണ് തെരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചാൽ even before the very foundations of the earth was laid. ഭൂമിക്ക് അടിസ്ഥാനങ്ങൾ ഇടുന്നതിന് മുമ്പ് ഈ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. അപ്പോ ഉലകസ്ഥാപനത്തിന് മുമ്പ് നമ്മോട് ഉളവായ ആ പുത്രനെ പിതാവ് സ്നേഹിച്ച ആ സ്നേഹം, അതിനെയാണ് നിത്യസ്നേഹം എന്ന് പറയുന്നത്. ആ നിത്യസ്നേഹത്താൽ നമ്മെ തെരഞ്ഞെടുക്കുകയും ആ തെരഞ്ഞെടുപ്പ് കാലസമ്പൂർണതയിൽ ബെത്ലഹേം ഓഫ്രാത്തായിൽ കന്യകയിൽ ജാതനായിക്കൊണ്ട് ആ ദൈവപുത്രൻ വെളിപ്പെടുത്തുകയും ആ സ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മെ ക്ഷണിച്ച് ആക്കി തീർക്കുകയും ചെയ്തു. ഇതാണ് glorious Gospel പ്രഘോഷിക്കുന്നത്. അതിനിടയ്ക്ക് യഹോവയും ന്യായപ്രമാണവും മരണങ്ങളും ശിക്ഷകളും അതെല്ലാം ഇസ്രായേലിന്റെ ഗോത്രവുമായി ബന്ധപ്പെട്ട ഗോത്രീയ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഞങ്ങൾ എറ്റേണൽ ഗോസ്പലാണ് പറയുന്നത്. അതെവിടെ തുടങ്ങി? ഉലകസ്ഥാപനത്തിന് മുമ്പ് പിതാവിൽ തുടങ്ങിയ ആ സുവിശേഷമാണ് ഞങ്ങൾ പറയുന്നത്.